കല്ലാർ പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രം ദേശീയ അംഗീകാര നിറവിൽ. സംസ്ഥാനത്ത് ആകെ ദേശീയ അംഗീകാരം ലഭിച്ച പന്ത്രണ്ട് ആശുപത്രികളിൽ ഒന്നാണ് പട്ടം കോളനി ആശുപത്രി. നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരമാണ് ആശുപത്രിക്ക് ലഭിച്ചത്. കല്ലാർ പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് തൊണ്ണൂറ്റിരണ്ട് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം സ്കോറാണ് നേടിയത്. എട്ട് വിഭാഗങ്ങളിലായി ആറായിരത്തി അഞ്ഞൂറോളം ചെക്ക് പോയിന്റുകൾ വിലയിരുത്തിയാണ് ആശുപത്രിയെ ദേശീയ ഗുണനിലവാരത്തിലേക്ക് തെരഞ്ഞെടുത്തത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് രണ്ട് ലക്ഷം രൂപ വാർഷിക ഇൻസെന്റീവ് ലഭിക്കും. എൻ ക്യു എസ് അംഗീകാരത്തിന് മൂന്ന് വർഷ കാലാവധിയാണുള്ളത്. മൂന്ന് വർഷത്തിന് ശേഷം ദേശീയതല സംഘത്തിന്റെ പുനഃപരിശോധന ഉണ്ടാകും. നിരവധി മാനദണ്ഡങ്ങൾ വിജയിച്ചാണ് ആശുപത്രി വിജയം കൈവരിച്ചതെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിഷ്ണു മോഹൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കായകൽപ അവാർഡിനും ആശുപത്രി അർഹത നേടിയിരുന്നു. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള അംഗീകാരം ടീം വർക്കിന് ലഭിച്ച അംഗീകാരമാണെന്ന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആർ സന്തോഷ് പറഞ്ഞു. ആശുപത്രിയിൽ ഹൃദ്രോഗ പരിശോധന അടക്കമുള്ള പുതിയ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുവാൻ ഗ്രാമപഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബും പറഞ്ഞു.
നമ്മുടെ മാർക്ക് ഈ ninety two point five percentage mark നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആശുപത്രി വികസനത്തിനായിട്ടുള്ളൊരു എല്ലാ വർഷവും ഒരു രണ്ട് ലക്ഷം രൂപ വീതം ഗവൺമെൻറ്റിൻ്റെ ഒരു ഗ്രാൻഡ് കിട്ടും. അപ്പം അതിനകത്ത് അറിവ് വർദ്ധിപ്പിക്കാനും ഹോസ്പിറ്റൽ മെയിൻ്റനൻസിനും ഇത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ട് കിട്ടുകയും ഒക്കെ ചെയ്യും. അപ്പം അത് ആ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ പഞ്ചായത്തിൻ്റെയും ഒക്കെ സഹായവും പഞ്ചായത്ത് പ്രസിഡന്റ് പറയും, ഇപ്പോൾ പുതുതായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കിവിടെ ചെയ്യാനുള്ളതെന്നുള്ളൊരു കാര്യം പഞ്ചായത്ത് പ്രസിഡന്റ് പറയും. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ട് ഇവിടെ.
മൂന്ന് പഞ്ചായത്തിലെ ആളുകൾ നിരന്തരം ആശ്രയിക്കുന്ന ആതുരാലയത്തിന് ദേശീയ അംഗീകാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.